അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഫിഷയേറെ ചെയ്ത് നടന്നൊരടിയാന്റെ ഫിഷയും പൊറുത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ല. എല്ലാ വിഷയും പോറുക്കുന്ന നായനെ ഏറ്റം പൊറുത്ത് കൃപ ചെയ്യ അല്ലാ. ബഹുമാനമുള്ള ശ്രോതാക്കളെ, മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രത്തിന്റെ ചർച്ചയിലാണ് നാം എല്ലാവരും ഉള്ളത്. മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനം നേടിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് മാലയിൽ പറയുന്നത്, മറുകരയില്ല കടൽ ഞാനെന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ. ഞാൻ കര കാണാത്ത കടലും മനുഷ്യനറിയാത്ത വസ്തുവാണെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ പറഞ്ഞിരിക്കുകയാണ്. മഹാനായ അബൂ മസ്ഊദുൽ അത്താറും ഷെയ്ഖ് മുഹമ്മദുൽ അവാനിയും ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് ഇങ്ങനെ പലതും ഉദ്ധരിച്ച കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, മഹാനായ ഗൗസുൽ അഅ്ളം പറയുകയാണ്, അന ബഹറുൻ ബിലാ സാഹിൽ, ഞാൻ കര കാണാത്ത കടലാണ്. ആ നിലയിൽ മഹത്വമേറിയ ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഔലിയായിന്റെ മേഖലയിൽ ഉയർന്നു വരുമ്പോൾ ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട സകലമാന ഷർത്തുകളെയും നിബന്ധനകളെയും സ്വീകരിച്ചത് കൊണ്ടാണ്, അത് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീഖ് നൽകിയത് കൊണ്ടാണ് തന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി, അള്ളാഹുവിന്റെ വഴിയിലേക്ക് ആളുകളെ ചലിപ്പിക്കാനായി ഒരു പ്രത്യേകമായ ത്വരീഖത്ത് പോലും ബഹുമാനപ്പെട്ടവർ സ്ഥാപിച്ചെടുത്തത്. അദ്ദേഹത്തിലേക്ക് ചേർത്തപ്പെട്ട ത്വരീഖത്തിന് ത്വരീഖത്തുൽ ഖാദിരിയ്യ എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങൾ ഈ ത്വരീഖത്ത് അടിസ്ഥാനത്തിൽ നിന്ന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാഹു തആലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ത്വരീഖത്തുൽ ഖാദിരിയ്യ, ഖാദിരി ത്വരീഖത്ത് എന്നൊക്കെ പറയുമ്പോൾ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ തന്റെ മുരീദുമാർക്ക് ധാരാളം ആളുകൾ നൽകുന്ന ഒരു പ്രത്യേകമായ വഴി ത്വരീഖത്തുൽ ഖാദിരിയ്യയിൽ മുഖേനയാണ്. മഹാനായ ജീലാനി തങ്ങൾ അദ്ദേഹത്തിന്റെ ത്വരീഖത്തിന് അടിത്തറ പാകാനുള്ള കാരണം ഒരു ത്വരീഖത്തിലേക്ക് നയിക്കുന്ന ഷെയ്ഖിന് വേണ്ടുന്ന സകല കാര്യങ്ങളെയും സംഘടിപ്പിക്കാൻ, ഒരുമിച്ച് കൂട്ടാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധ്യമായിട്ടുണ്ട്. ഒന്നാമതായി ചെയ്യേണ്ടത് യകൂന ആലിമൻ ബിഅഹ്കാമി ശരീഅത്തി വദ്ദീനി, ആലിമൻ ബിൽ ഹലാലി വൽ ഹറാമി, ആലിമൻ ബിഹുദൂദി ശർഇ, വആലിമൻ ബിസുന്നത്തി നബവിയ്യ, വആലിമൻ ബിമാ ഉലിമ മിനദ്ദീനി ബിദ്ദറൂറ. ശരീഅത്തിന്റെയും പരിശുദ്ധമായ ദീനിന്റെയും ഹുക്മുകൾ അറിയുന്നവനാവണം, ഹലാലുകൾ ഹറാമുകൾ അറിയുന്നവരാവണം, ശറയ്യായ സകലമാന ഹുദൂദുകളെയും അറിയാൻ അവനോട് കഴിയണം, അദ്ദേഹത്തിന് സാധ്യമാവണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ അറിയുന്നവരാവണം. അതുപോലെ ലറൂറത്ത് കൊണ്ട് ഒഴിച്ചുകൂടാൻ കഴിയാത്ത നിലയിൽ ദീനിൽ അറിയപ്പെട്ട നിർബന്ധമായും അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ആളായിരിക്കണം. ഇങ്ങനെയുള്ള സകലമാന അറിവിന്റെയും ആഴത്തിൽ ഇറങ്ങാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധ്യമായതുകൊണ്ടാണ് മഹാനവറുകൾ പറഞ്ഞത്, അനബഹറുൻ ലാ സാഹിൽ, കര കാണാത്ത ബഹറാണ് ഞാൻ. അതുപോലെ യകൂന ആലിമൻ ബി ഇൽമിൽ ഹഖീഖത്തി വത്വരീഖത്തി വആലിമൻ ബി അഹ്വാലിൽ ഖുലൂബി വന്നുഫൂസി, ത്വരീഖത്തിന്റെയും ഹഖീഖത്തിന്റെയും ഇൽമുകളെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വഴിയിലേക്ക് ഉയരുമ്പോഴുണ്ടാകുന്ന വഴികളാണ് ഇന്ന ത്വരീഖ ശരീഅത്തും വത്വരീഖത്തുൻ വഹഖീഖത്തും വസ്മഅ ലഹാ മാ മുസ്സിലാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവർകൾ അദ്ദേഹത്തിന്റെ അദ്കിയിൽ രേഖപ്പെടുത്തുകയാണ്, അല്ലാഹു തആലയിലേക്ക് അടുക്കാനുള്ള വഴികൾ മൂന്നെണ്ണമാണ്. ഒന്ന് ശരീഅത്താണ്, മറ്റൊന്ന് ഹഖീഖത്താണ്, മറ്റൊന്ന് ത്വരീഖത്താണ്. ത്വരീഖത്താണ്, ഹഖീഖത്താണ്. ഇങ്ങനെയുള്ള മൂന്ന് വഴികൾ അതെല്ലാം അറിയുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം. വആലിമും ബിഅഹ്വാലിൽ ഖുലൂബി വന്നുഫൂസി, നഫ്സിന്റെയും ഹൃദയത്തിന്റെയും അവസ്ഥകൾ അറിയുന്ന ആളാണ്. നഫ്സിനെയും ഹൃദയത്തെയും ഒക്കെ തസ്കിയത്താക്കാനുള്ള വഴികൾ അദ്ദേഹത്തിന് അറിയാവുന്നതായിരുന്നു. വളരെ കാമിലായ ഷെയ്ഖിൽ നിന്നാണ്, അള്ളാഹുവിന്റെ റസൂലിലേക്ക് ചേർത്തപ്പെടുന്ന കാമിലായ ഷെയ്ഖിൽ നിന്നാണ് ബഹുമാനപ്പെട്ടവർ ഇതെല്ലാം കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിന്റെ പുറമെ യകൂന കരീമൻ സഖിയ്യൻ മാ തന്റെ അതിഥികളോട് കൂടെ ആദരവ് കാണിക്കുന്ന വലിയ ധർമ്മിഷ്ഠനായി തീരണം അദ്ദേഹം. ധർമ്മിഷ്ഠ ധർമ്മം ചെയ്യുക എന്ന അള്ളാഹുവിന്റെ സിഫത്തുകളിൽപ്പെട്ടതാണ്. ആ സിഫത്തുണ്ടാവണം. അള്ളാഹുവിന്റെ ഹബീബിന്റെയും സ്വാലിഹീങ്ങളുടെയും സിഫത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഫലാ യലിയഖു ബിൽ മുർഷിദി, ഒരു മുർഷിദായ വലിയനെ കൊണ്ട് യോജിച്ചതല്ല യകൂന ബഖീല, അവൻ ബഖീലാകുക എന്നത്. അല്ലാഹു തആല ഒരു മുഅ്മിനായ മനുഷ്യന് നൽകുന്ന വലിയ ഉന്നതമായ ഒരു പദവിയാണ് ധർമ്മം ചെയ്യാൻ സാധ്യമാകുക എന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ വായിയക്കൂന മുത്തവാദിയല്ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് തായ്മ ചെയ്യുന്നവരാവണം. അവരെ പ്രവൃത്തികളിലും അവരുടെ വാക്കുകളിലുമൊക്കെ മുഅ്മിനീങ്ങളോട് ദയുള്ളവരും തായ്മ ചെയ്യുന്നവരുമാവണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല കൽപ്പിച്ചുവല്ലോ, വഖ്ഫിൽ ജനാഹക ലിൽ മുഅ്മിനീൻ, നബിയെ തങ്ങളുടെ ചിറകിനെ മുഅ്മിനീങ്ങൾക്ക് താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ തായ്മയോടുകൂടിയുള്ള പ്രവർത്തനമാകുക. തങ്ങൾ സൽസ്വഭാവക്കാരനും തായ്മയുള്ളവരും മയമുള്ളവരുമായിരുന്നില്ല എങ്കിൽ തങ്ങളുടെ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടുന്ന വലിയ സംഘത്തെ തങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നർത്ഥം കുറിക്കുന്ന സംഗതികൾ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ തവാദു, ഈ തായ്മ മഹാനായ ഗൗസുൽ ആലമിലുണ്ടായിരുന്നു. വയജ്തനിബു മജാലിസൽ അഗ്നിയായി വൽ കിബറായി, ധനികന്മാരുടെ മജ്ലിസുകൾ മഹാനവർകൾ ഒഴിവാക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. ധനികന്മാരുമായിട്ട് ബന്ധപ്പെടുന്ന ധനാരുടുന്ന ധനാഢ്യരുടെ ക്ഷണം സ്വീകരിക്കുന്ന സാഹചര്യം ഇല്ലാതിരിക്കുക. ധനികന്മാർക്ക് വല്ലതും വേണമെങ്കിൽ അവർ ഇങ്ങോട്ട് വന്നുകൊണ്ട് കാര്യങ്ങൾ പറയുക എന്നല്ലാതെ അവർക്ക് സതുപദേശം നടത്താനും അവർക്ക് ഇസ്ലാമികമായ പ്രബോധനം നടത്താനുമല്ല ഈ കാര്യം പറയുന്നത്. ദുന്യവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ പിന്നാലെ കൂടാതിരിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം ഒരു വലിയ നിർബന്ധമാണ്. അത് മഹാനവറുകളിൽ ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാക്കാൻ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നു. അയ്യക്കൂന ഖദ് നാജിഹം ഫീ തർബിയത്തിൽ മുരീദീന, മുരീദീങ്ങളുടെ അവിടുത്തെ ശിഷ്യന്മാര് തർബിയത്ത് ചെയ്യുന്നതിൽ ബഹുമാനപ്പെട്ടവർ വിജയിച്ചവരാണ്. അവരെ നഫ്സുകളെ ഭംഗിയാക്കിയെടുക്കുന്നതിലും അത് ശുദ്ധീകരിച്ചെടുക്കുന്നതിലുമൊക്കെ വിജയിക്കുന്നവരാണ്. വലൻ യകൂന ലഹു ഹാദാ ഇല്ലാ ഇദാ കാന ഖദ് സക്കാ നഫ്സഹു ഖബ്ല ഉള്ളറിയുന്ന, അള്ളാഹുവിനെ കുറിച്ചറിയുന്ന, എല്ലാ കാര്യങ്ങളെയും അറിയുന്ന വളരെ ശ്രേഷ്ഠമാറിയ ഒരു ശൈഖിന്റെ കരം മുഖേന, ഒരു ശൈഖ് മുഖേന തന്റെ നഫ്സിനെ ഭംഗിയാക്കാൻ സാധിച്ചവർക്കാണ് ഇതിന് കഴിയുക. അതാണല്ലോ ബഹുമാനപ്പെട്ട ഹമ്മാദ് എന്ന് പറയുന്ന ശൈഖ് മുഖേന മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന് നേടിയെടുക്കാൻ സാധ്യമായത്. അങ്ങനെ എല്ലാ വഴിയിലും മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു വളരെ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വലിയ ഒരു സ്ഥാനത്തിൽ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞത്. വളരെ ശാന്തമായും വിനയാന്വിതനമായും മാത്രമേ ആ വലിയ സംസാരിച്ചിട്ടുള്ളൂ. ദരിദ്രരോടോ നാദരോടും അഗതികളോടും അതിഥികളോടും കൂടെ മഹാപുരുഷൻ ഭക്ഷണം കഴിച്ചിരുന്നു. സാധുക്കളെ കൂട്ടത്തിലിരുന്നു കൊണ്ടും വളരെ പാവപ്പെട്ടവന്റെ കൂടെ ഇരുന്നു കൊണ്ടും ആ അതിഥികളുടെ കൂടെ ഇരുന്നു കൊണ്ടും ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. തനിക്ക് സമ്മാനമായി ലഭിച്ച സമ്മാനങ്ങളൊന്നും അദ്ദേഹം സ്വന്തത്തിനായി അനുഭവിച്ചിട്ടില്ല. തന്റെ കൂട്ടുകാരായ മുരീദുമാർക്കതുകളെല്ലാം വിതരണം ചെയ്തുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്കതെല്ലാം സ്വതക്ക ചെയ്തുകൊണ്ടുള്ള ജീവിതമായിരുന്നു മഹാനവർക്കുണ്ടായിരുന്നത്. രാജാക്കന്മാരുടെയും മുതലാളിമാരുടെയും ക്ഷണം ആ മഹാപുരുഷൻ സ്വീകരിച്ചിരുന്നില്ല. ദുന്യവിയായ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇങ്ങനെ ആത്മീയ ലോകത്ത് വലിയ സ്ഥാനം നേടിയെടുക്കാൻ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞതുകൊണ്ടാണ് മഹാനവർകൾ പറഞ്ഞത്, മറുകരയില്ലാ കടൽ ഞാനെന്നോവറു, മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ. അതുകൊണ്ടാണല്ലോ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹു തആല അവനുദ്ദേശിച്ച ആളുകൾക്ക് യാതൊരു പരിധിയുമില്ലാതെ കണക്കുമില്ലാതെ അല്ലാഹു തആല നൽകുന്നതാണ്. പരിധിയില്ലാതെ അല്ലാഹു തആല നൽകുന്നതാണ്. അത് എല്ലാ മേഖലയിലും അല്ലാഹു തആല നൽകും. അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കണക്കാക്കാനും സാധിക്കുകയില്ല. മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉന്നതമായ പദവികൾ എവിടെയെത്തി എന്ന് തന്റെ മാലയിൽ രേഖപ്പെടുത്തുകയാണ്. ജിന്നിനും ഇൻസിനും മറ്റു മലക്കിനും ഞാൻ ഇവയെല്ലാവർക്കും മെയ്യ ശൈഖെന്നോവറോ, മനുഷ്യനും ജിന്നിനും മലക്കിനും ഞാൻ ഷെയ്ഖാണെന്ന് ഷെയ്ഖ് അവർകൾ പറഞ്ഞിട്ടുണ്ട്. ബഹ്ജയിൽ ഇക്കാര്യം കാണാൻ സാധ്യമാകുമെന്ന് അബൂ മുഹമ്മദ് യാഖൂബി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഷെയ്ഖ് മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു അവർകൾ ഇപ്രകാരം പറയുന്നു ഞാൻ കേട്ടിട്ടുണ്ട്, മനുഷ്യർക്ക് ഷെയ്ഖുണ്ട്. ഖാല അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു, അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു ജീലാനി തങ്ങൾ പറയുകയാ, അൽ ഇൻസു ലഹും മശായിഖുൻ, മനുഷ്യന്മാർക്ക് മശായിഖന്മാരുണ്ട്. വൽ ജിന്നു ലഹും മശായിഖുൻ, ജിന്നുകൾക്കും ശൈഖുകളുണ്ട്. വൽ മലായികത്തു ലഹും മശായിഖുൻ, മലക്കുകൾക്കും ശൈഖുണ്ട്. വാന ശൈഖുൽ കുല്ലി, എന്നാൽ ഞാൻ എല്ലാവരുടെയും ശൈഖാണ്. ജിന്നിനും ഇൻസിനും മറ്റു മലക്കിനും ഞാൻ ഇവ എല്ലാവർക്കും മെയ്യ ശൈഖെന്നോവർ. ഇങ്ങനെയുള്ള വലിയ സ്ഥാനം മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനിക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകുകയാണ്. എല്ലാ വലികളും മേലെ കുത്തുബാണെന്നോരും, എല്ലാ വലികളും മേലെ കുത്തുബാണോരും എന്നോട് വീട്ടിലെ പുള്ളേരതെന്നോവർ. ഔലിയാക്കളും അവരിൽ ഉന്നതന്മാരായ കുത്തുബുകളും എന്റെ വീട്ടിലെ കുട്ടികളാണ്, എന്റെ വീട്ടിലെ കുട്ടികളാണ് എന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ പറയുകയാണ്. ഇങ്ങനെയുള്ള ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾക്ക് സാധ്യമാവാനുള്ള കാരണം അന ഖുതുബു അഖ്താബിൽ വുജൂദി ബിഅസ്രിഹാ, എല്ലാ ഖുതാബിങ്ങളുടെയും ഖുതുബാണ് ഞാനെന്ന് മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറയാൻ കാരണമായത്. ബഹുമാനപ്പെട്ട ഗൗസ് അവർകൾ ഒരു വലിയന് വേണ്ടുന്ന, ഒരു ശൈഖിന് വേണ്ടുന്ന സകലമാന നിബന്ധനകളെയും നേടിയെടുക്കാൻ സാധ്യമാകുകയും അതിലൊക്കെ മഹാനവറുകൾക്ക് ബഹറാവാൻ കഴിയുകയും ചെയ്തതുകൊണ്ടാണ്. ആ ശൈഖ് അവർകൾ വേണ്ടതുപോലെ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ ഔലിയാക്കളെ വേണ്ടതുപോലെ മനസ്സിലാക്കി ജീവിതത്തെ ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയുന്നതൊക്കെയും അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ സ്നേഹം നേടിയെടുക്കാൻ കാരണമായി അള്ളാഹുവേ നീ സ്വീകരിക്കണേ. അല്ലാഹ് ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.